യാദവ വംശത്തിലെ പ്രസിദ്ധനായ രാജാവായിരുന്നു ശൂരസേനൻ, SREEKRISHNA ന്റെ മുത്തച്ഛൻ. അദ്ദേഹത്തിന്റെ അച്ഛന്റെ പെങ്ങളുടെ മകനായിരുന്നു കുന്തിഭോജൻ. വിവാഹം കഴിഞ്ഞ് വർഷങ്ങളായിട്ടും കുന്തിഭോജന് സന്താനങ്ങളുണ്ടായില്ല. ഒരു നാൾ അദ്ദേഹത്തോട് ശൂരസേനൻ പറഞ്ഞു, തനിക്ക് ആദ്യം ജനിക്കുന്നത് ഒരു പുത്രിയാണെങ്കിൽ അവളെ ഞാൻ നിനക്ക് വളർത്തുവാൻ തരുന്നതാണ്. കാലം കഴിഞ്ഞപ്പോൾ ശൂരസേനന് ഒരു പെൺകുഞ്ഞ് ജനിച്ചു. അദ്ദേഹം അവൾക്ക് പൃഥ എന്ന് പേരിട്ടു. ശേഷം നേരത്തെ പറഞ്ഞുറപ്പിച്ചതുപോലെ അവളെ കുന്തിഭോജരാജാവിന് നൽകി. പൃഥ പിന്നീട് വളർന്നത് കുന്തിഭോജരാജാവിന്റെ രാജ്യത്തായിരുന്നു. അവളെ പ്രജകളെല്ലാം സ്നേഹത്തോടെ കുന്തിദേവി എന്ന് വിളിച്ചു. ശൂരസേനന് പിന്നെയും സന്താനങ്ങളുണ്ടായി. അതിൽ പ്രസിദ്ധനാണ് SREEKRISHNA ന്റെ പിതാവായ വസുദേവർ. കുന്തിക്ക് കൗമാരപ്രായമായപ്പോൾ ഒരു നാൾ ദുർവാസാവ് മഹർഷി ഭോജരാജാവിന്റെ അരമനയിൽ അതിഥിയായി എത്തുകയുണ്ടായി. കുന്തിദേവി അദ്ദേഹത്തെ യഥാവിധി ശുശ്രൂഷിച്ചു. സ്വതവേ കോപിഷ്ഠനാണെങ്കിലും കുന്തിയുടെ ശുശ്രൂഷയിൽ ദുർവാസാവ് മഹർഷി വളരെ സന്തുഷ്ടനായി. മടങ്ങിപ്പോകുവാൻ നേരം അദ്ദേഹം കുന്തിയെ അനുഗ്രഹിക്കുകയും അവൾക്കൊരു വരദാനം നൽകുകയും ചെയ്തു. ഞാൻ നിനക്കൊരു മന്ത്രം ഉപദേശിച്ചു തരാം. ആ മന്ത്രം ചൊല്ലി ഏത് ദേവനെ ആവാഹിക്കുന്നുവോ ആ ദേവന്റെ അനുഗ്രഹത്താൽ അവരിലൊരംശം നിന്റെ പുത്രനായി ജനിക്കുന്നതായിരിക്കും. മഹർഷി അവിടെ നിന്ന് പോയെങ്കിലും കുന്തി അദ്ദേഹം പറഞ്ഞ വാക്കുകൾ തന്നെ ഓർത്തിരിക്കുകയായിരുന്നു. ഒരു നാൾ ആകാശത്തിൽ ജ്വലിച്ചു നിൽക്കുന്ന സൂര്യദേവനെ കണ്ടപ്പോൾ കുന്തിക്ക് ആ മന്ത്രമൊന്ന് പരീക്ഷിച്ചു നോക്കുവാൻ തോന്നി. തന്റെ പ്രായത്തിന്റെ ചാബല്യത്താൽ മന്ത്രമുരുവിട്ട് അവൾ സൂര്യദേവനെ ആവാഹിച്ചു. കണ്ണുകൾ തുറന്നപ്പോഴേക്കും മുന്നിൽ സൂര്യദേവൻ പ്രത്യക്ഷനായി. അദ്ദേഹത്തെ കണ്ട കുന്തി ആകെ പരിഭ്രാന്തയാവുകയും താൻ കൗതുകം കാരണം മന്ത്രം ചൊല്ലിയതാണെന്നും ദേവൻ തിരികെ പോകണമെന്നും അപേക്ഷിച്ചു. എന്നാൽ സൂര്യദേവൻ പറഞ്ഞു, എന്റെ ദർശനം നിഷ്ഫലമാവുകയില്ല. എന്റെ അനുഗ്രഹത്താൽ നിനക്കൊരു പുത്രനെ ലഭിക്കുന്നതാണ്. അവൻ എന്റെ അംശമാകയാൽ അതീവ ശക്തിശാലിയായിരിക്കുന്നതാണ്. കുന്തിയെ അനുഗ്രഹിച്ച് സൂര്യദേവൻ അപ്രത്യക്ഷനായി. മന്ത്രത്തിന്റെ ശക്തിയാൽ കുന്തി ഒരാൺകുഞ്ഞിന് ജന്മം നൽകി. അതീവ തേജസ്വിയായ ആ കുഞ്ഞിന് ജന്മനാ തന്നെ ശരീരത്തിൽ ഒരു സ്വർണ്ണ കവചവും ചെവികളിൽ കുണ്ടലങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ വിവാഹത്തിന് മുൻപ് തനിക്കൊരു കുഞ്ഞുണ്ടായത് തന്റെ പിതാവിനും രാജ്യത്തിനും ഒരു അപവാദമാകുമോ എന്ന് ഭയന്ന് കുന്തി ആ കുഞ്ഞിനെ ഉപേക്ഷിക്കുവാൻ തീരുമാനിച്ചു. അതീവ ദുഃഖിതയായി രഹസ്യമായി കുന്തി ആ കുഞ്ഞിനെ നദിയിൽ ഒഴുക്കിവിട്ടു. സൂര്യാംശമായ ആ കുഞ്ഞിന്റെ കഥ ഇവിടെ തീരുന്നില്ല, തുടങ്ങുവാൻ പോകുന്നേയുള്ളൂ. ഇതുവരെയും ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാത്തിരിക്കുമല്ലോ.